വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഖത്തർ KMCC chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം 2024 പരിപാടി സംഘടിപ്പിച്ചു. റമദാൻ റിലീഫ് വിതരണത്തോടൊപ്പം പാവപ്പെട്ട യുവതികൾക്കുള്ള തയ്യൽ മെഷീൻ വിതരണം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടന്നു. ഖത്തർ KMCC സംസ്ഥാന ട്രഷറർ PS Hussain സ്നേഹസ്പർശം 2024 പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ചേലക്കരയിലുള്ള വിവിധ റിലീഫ് പ്രവർത്തനങ്ങളും മറ്റ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിരന്തരമായി ബന്ധപ്പെടുകയും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഖത്തറിലെ തൃശ്ശൂർ ജില്ലയിലെ പ്രബലമായ ഒരു നിയോജക മണ്ഡല കമ്മിറ്റിയാണ്. ഖത്തർ KMCC എന്ന് പറയുന്നത് 35,000 ആക്റ്റീവ് പ്രവർത്തകരുള്ള ഏറെ GCC ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കമ്മിറ്റിയാണ്. ഏകദേശം 56 നിയോജക മണ്ഡലം കമ്മിറ്റികളും 8 ജില്ലാ കമ്മിറ്റികളും അതുപോലെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളും എല്ലാം കൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. കോടിക്കണക്കിന് രൂപയുടെ റിലീഫ് പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും ഖത്തർ KMCCയുടെ കീഴിലുള്ള മണ്ഡലങ്ങളും ജില്ലകളും വിവിധ കമ്മിറ്റികളുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഖത്തർ KMCC chelakkara മണ്ഡലം പ്രസിഡന്റ് ജാഫർ മൊയ്തു അധ്യക്ഷത വഹിച്ചു.
എല്ലാ പ്രാവശ്യവും നമ്മൾ റമദാൻ കിറ്റാണ് കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം അതിലും ചെറിയൊരു വ്യത്യസ്തമായിട്ട് പാവപ്പെട്ട പെങ്ങന്മാർക്കുള്ള തയ്യൽ മെഷീനും അതുപോലെ തന്നെ രോഗികൾക്ക് ചികിത്സാ സഹായവും ഒരു 60 ആളുകളോളം ഉള്ള പാവപ്പെട്ടവർക്ക് ധനസഹായവും ആണ് നമ്മൾ ഇപ്രാവശ്യം നൽകുന്നത്.
നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ യുവതികൾക്കുള്ള തയ്യൽ മെഷീൻ വിതരണോദ്ഘാടനം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും ചടങ്ങിൽ വെച്ച് നടന്നു.
35,000-ത്തോളം വരുന്ന ആക്റ്റീവ് മെമ്പർമാരുടെ കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായ ഹുസൈൻ സാഹിബ്, നമ്മളൊക്കെ പഴയ MSFൻ്റെ ഞങ്ങളുടെ ടീമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ സേവനം ഈ ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്ര പോലും ഒരു 4 ദിവസത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് പ്രവർത്തിച്ചത്. കാരണം ഇന്ന് KMCC ചെയ്യുന്ന സേവനങ്ങളെന്ന് പറഞ്ഞാൽ അത് മാറ്റിവെക്കാൻ കഴിയാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഇന്നലെ നമുക്കൊക്കെ മനസ്സ് സന്തോഷിക്കുന്നൊരു വാർത്ത കേട്ടത് ചൈനയിലെ KMCCയുടെ നോമ്പുതുറയുടെ ഒരു ഫോട്ടോ ആണ് ഇന്നലെ.
ചൈനയിൽ മതപ്രവർത്തനം നടത്താൻ തടസ്സം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ചൈനക്കാരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഇഫ്താർ സംഗമം KMC നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 101 കുട്ടികളുടെ വിവാഹം നമ്മുടെ ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബാംഗ്ലൂരിലെ KMCC നടത്തുന്നു. KMCC എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് മാറ്റിവെക്കാൻ കഴിയാത്തൊരു നാമമായി KMCC മാറി. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പ്രശംസയും പിടിച്ചു പറ്റാൻ കഴിഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന ഈ ഹരിത രാഷ്ട്രീയത്തിനാണ്.
മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PM അമീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് MP Kunhikoya Thangal, നിയോജക മണ്ഡലം general secretary EH Yusuf, KM Backer, PA Abdul Kareem, Kuwait KMCC മണ്ഡലം പ്രസിഡന്റ് MU Abdul Jaleel, ഖത്തർ KMCC മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉമർ താഴപ്ര തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.